ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് സനൂജ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് രാമച്ചം എന്ന പ്ലാന്റാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ആ ബെല്ലൈക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കാണാൻ നെല്ല് പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ് രാമച്ചം. ഇത് ഞാൻ വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം ഇനി പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. രാമച്ചം ഗ്രോ ബാഗിലാണ് വളർത്തുന്നതെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ വേരുകൾ എടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. രാമച്ചത്തിൻ്റെ വേര് എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് തവണ വളരെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്താലേ രാമച്ചത്തിൻ്റെ വേര് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. രാമച്ചത്തിൻ്റെ വേര് വളരെ സ്ട്രോങ് ആയിട്ട് മണ്ണിൽ പിടിച്ചിറങ്ങി നിൽക്കും. അതുകൊണ്ടാണ് മണ്ണൊലിപ്പ് ഉള്ള സ്ഥലങ്ങളിൽ ഒക്കെ രാമച്ചം നടണം എന്ന് പറയുന്നത്. ഇത് മണ്ണിനെ അനക്കാതെ നിർത്തും. അത്രയും ആഴത്തിലും അത്രയും സ്പ്രെഡായിട്ടും ഇതിൻ്റെ വേരുകൾ വളരെ സ്ട്രോങ് ആയിട്ട് മണ്ണിനെ പിടിച്ചു നിർത്തും. രാമച്ചം നമ്മൾ എഡിബിളായിട്ട്, അതായത് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പം ഇതേപോലെ വളരെ നല്ലതായിട്ട് നമ്മൾ കഴുകേണ്ടി വരും. ഈ കഴുകുമ്പോൾ തന്നെ ഈ ഒരു വേരിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണ് ഒന്ന് അടർത്തി മാറ്റാൻ നമുക്ക് പ്രയാസപ്പെടും. വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് പറിച്ചെടുത്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണിനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ വലിയ ദുരന്തം നടന്ന ഭൂമിയിലൊക്കെ അതിനെ ആ ഭൂമീനെ നമുക്ക് തിരിച്ചു പിടിക്കാനൊക്കെ രാമച്ചത്തിൻ്റെ പ്ലാന്റ് നടുന്നത് നല്ലതായിരിക്കും. രാമച്ചം പ്ലാന്റിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ചൂട് കാലത്ത് ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി ദാശമനിയൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉപയോഗം. പിന്നെ പെർഫ്യൂമുകളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത്രയും നല്ല വളരെ നല്ലൊരു സ്മെല്ലാണ് രാമച്ചത്തിന്. പിന്നെ ഹെയർ കെയറിലും അതേപോലെ തന്നെ സ്കിൻ കെയറിലും ഒരുപാട് സ്ഥാനമുള്ളൊരു ചെടിയാണ് രാമച്ചം. ഈ ഒരു കാരണം കൊണ്ടാണ് രാമച്ചം കൊണ്ടുള്ള പിന്നെ സോപ്പ് തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു സംഭവം വരുന്നുണ്ടല്ലോ, സോപ്പിന് സോപ്പ് ഉപയോഗിച്ചിട്ട് അത് വെച്ചിട്ട് മേൽ ഉരയ്ക്കുന്നൊരു സാധനം, അതൊക്കെ രാമച്ചം കൊണ്ട് നിർമ്മിക്കാനുണ്ടാകുന്ന കാരണം അതാണ്. അപ്പോൾ ഇത്രയും നല്ല ഒരു ഔഷധം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് അത് നമ്മൾ നട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. പിന്നെ അതുമെല്ലാം ഇത് നട്ട് പിടിപ്പിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. രാമച്ചം പ്ലാന്റ് മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചാൽ ഇതേ രീതിയിൽ നമുക്ക് കൊത്തി പൊരിച്ചെടുത്തിട്ട് ഇതിൻ്റെ വേര് റെഡിയാക്കിയിട്ട് ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് രാമച്ചം ഇപ്പോൾ ഞാൻ ഗ്രോ ബാഗിലാണ് വളർത്താറുള്ളത്. അഴുക്കെല്ലാം പോയി വൃത്തിയായി എന്ന് ഉറപ്പ് വരുത്തിയ ഇതിൻ്റെ വേരുകൾ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു തുണിയിൽ വിരിച്ചിട്ടിട്ട് വെയിലിൽ ഉണക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാം. ഉഷ്ണകാലത്ത് ശരീരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതായത് ചൂടുകുരു, വിയർപ്പ് കുരു അങ്ങനെയൊക്കെയുള്ള ഒരുവിധം സ്കിൻ പ്രോബ്ലത്തിനൊക്കെ ഇത് ഈ ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കും.
നമുക്ക് രാമച്ചം പ്ലാന്റ് നടാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് പരിചയപ്പെടാം. ഞാൻ പറമ്പിലെ മൂലയിൽ ചവേലകൾ നിറച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചവേല കമ്പോസ്റ്റാണ്, അതായത് കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റാണ് ഞാൻ മുക്കാൽ ഭാഗവും ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള കരിയില കമ്പോസ്റ്റ് സൂക്ഷ്മ ജീവികളുടെ കേദാരമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ ഒരു ചാണകപ്പുഴു വന്നത്. അപ്പം ഒരുപാട് ഇത്തരത്തിലുള്ള പുഴുക്കളെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ അതിനെയൊക്കെ എടുത്ത് താറാവുകളുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അവർ അപ്പോൾ തന്നെ അങ്ങ് കൊത്തി വിഴുങ്ങുകയും ചെയ്യും. രാമച്ചം പ്ലാന്റ് നടാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും രാമച്ചത്തിൻ്റെ പ്ലാന്റ്സ് നമ്മൾ വളരെ സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
ഗാർഡൻ സോയിലിൻ്റെ അളവ് വളരെ കുറച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് ഒക്കെയാണ് നമ്മൾ ഉള്ളിൽ നിറയ്ക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അപ്പം മേൽഭാഗത്തായിട്ട് നമ്മൾ ഗാർഡൻ സോയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ മണൽ അടങ്ങിയിരിക്കുന്ന ഗാർഡൻ സോയിലാണ് ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് രാമച്ചം പ്ലാന്റ് നട്ടു കൊടുക്കാം. ഒരു ഗ്രോ ഗ്രോ ബാഗിൽ നാലോ അഞ്ചോ തൈകളൊക്കെ നടാൻ സാധിക്കും. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ ഒന്നോ രണ്ടോ ഉള്ളൂ വെച്ചാൽ അങ്ങനെ നട്ടാലും മതി, അതങ്ങ് വളർന്നങ്ങ് സ്പ്രെഡ് ആയിക്കോളും.
vetiver അഥവാ രാമച്ചം ചെടിയെ പറ്റി എനിക്കറിയാവുന്ന വിവരങ്ങളാണ് ഷെയർ ചെയ്തത്. കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻസിൽ രേഖപ്പെടുത്തണേ. Thank you.